ഹായ്, അപ്പോൾ നമ്മുടെ Bright Academy ഓൺലൈൻ ക്ലാസ്സിലേക്ക് മിസ്റ്ററീസ് എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര് അല്ലേ? നമ്മൾ ഈ ചാപ്റ്ററിന്റെ അവസാന ഭാഗത്തേക്ക് ഇങ്ങനെ എത്തി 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 എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ DNA കുറിച്ച് പഠിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു DNA എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ന്യൂക്ലിയോടൈഡ് കൊണ്ടാണെന്ന്. അപ്പോൾ ആ ക്ലാസ് കണ്ടിട്ട് വേണേ എൻ്റെ മക്കളെ ഓടി വന്ന് ഈ ക്ലാസ് കാണാൻ. ഇത് ടീച്ചർ എല്ലാ വീഡിയോയിലും പറയുന്നതാ അല്ലേ? അപ്പോൾ ആ ക്ലാസ് കണ്ടിട്ട് ഓടി വന്ന് ഈ ക്ലാസ് കാണണം. അപ്പോൾ ആ ക്ലാസ് കാണണമെങ്കിൽ എന്ത് വേണം? ആ ക്ലാസ്സിൻ്റെ ലിങ്ക് വേണം. ലിങ്ക് എവിടെ ഉണ്ട്? ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നോക്കി ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓടിപ്പോയി ക്ലാസ് കണ്ടിട്ട് ഓടി വന്ന്, ഇത് കാണാത്തവർ കേട്ടോ, ഓടി വന്നിട്ട് നമുക്കിത് കാണാം. അപ്പോൾ കണ്ട് എല്ലാം സെറ്റായി പഠിച്ചിരിക്കുന്ന എൻ്റെ കുഞ്ഞു പാവമാരെല്ലാം നമ്മളിനി എന്തോ പഠിക്കാൻ പോകുന്നത് ന്യൂക്ലിയോടൈഡ് അല്ലേ? അപ്പോൾ ആ ന്യൂക്ലിയോടൈഡിനെ കുറിച്ച് ടീച്ചർ പഠിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ടീച്ചർ ഓൾറെഡി പറഞ്ഞു DNA നിർമ്മിച്ചിരിക്കുന്നത്, DNA is made up of nucleotides എന്ന് ടീച്ചർ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ ആ ന്യൂക്ലിയോടൈഡിനെ കുറിച്ചാണ് ഇനി ഇവിടെ ടീച്ചർ പഠിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? ആണ്. അപ്പൊ ന്യൂക്ലിയോടൈഡ് എന്ന് വെച്ചാൽ എന്താ അറിയോ? It is the basic unit of nucleic acids ആണ്. അതായത് നമുക്ക് ഈ DNA മാത്രമേ ഉള്ളൂ ന്യൂക്ലിക് ആസിഡ് ആയിട്ടുള്ളത് ആണോ? അല്ലല്ലോ. DNAയും RNAയും നമ്മുടെ ന്യൂക്ലിക് ആസിഡ് അല്ലേ? DNAയും RNAയും എന്താണ്? ന്യൂക്ലിക് ആസിഡ് ആണ് അല്ലേ? DNA എന്ന് പറഞ്ഞാൽ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡും RNA എന്ന് പറഞ്ഞാൽ റൈബോ ന്യൂക്ലിക് ആസിഡും ആണ് അല്ലേ? DNA എന്ന് പറഞ്ഞാൽ എന്താ? Deoxy ribo nucleic acid. RNA എന്ന് പറഞ്ഞാലോ റൈബോ ന്യൂക്ലിക് ആസിഡും ആണ് അല്ലേ? അപ്പൊ ഏത് ന്യൂക്ലിക് ആസിഡ് ആയാലും ന്യൂക്ലിക് ആസിഡിന്റെ ബേസിക് യൂണിറ്റ് ആണ് ഇത് ന്യൂക്ലിയോടൈഡ്സ്. അപ്പൊ DNAയും RNAയും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ന്യൂക്ലിയോടൈഡ്സ് കൊണ്ടാണ്. ഓക്കെ, DNA RNA ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാ? ന്യൂക്ലിയോടൈഡുകൾ കൊണ്ടാണ് അല്ലെ? അപ്പോൾ DNA and RNA are made up of nucleotides. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ന്യൂക്ലിക് ആസിഡ്സിന്റെ ബേസിക് യൂണിറ്റ് ആണ് ഏതെന്ന് പറയാം? ന്യൂക്ലിയോടൈഡ്സ് എന്ന് നമുക്ക് പറയാം. ഓക്കെ അല്ലേ? നോക്കിക്കോ. ഇനി നമ്മുടെ ഈ ന്യൂക്ലിയോടൈഡിനകത്ത് ഇനി എന്തൊക്കെയാ ഉള്ളതെന്ന് ചോദിച്ചാല് ന്യൂക്ലിയോടൈഡ് കണ്ടെയ്ൻ. ടീച്ചറെ എന്തൊക്കെ കൊണ്ടാ ടീച്ചറെ ഈ ന്യൂക്ലിയോടൈഡ്, എന്തുവാ ടീച്ചറെ ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ? എന്തുകൊണ്ടാ ടീച്ചറെ ഈ ന്യൂക്ലിയോടൈഡ് ഉണ്ടാക്കിയിരിക്കുന്നത്? എന്തുകൊണ്ടാന്ന് നോക്കിക്കോ മക്കളെ. ദേണ്ട ടീച്ചർ പറഞ്ഞുതരാലോ. താണ്ടടാ, it contain a sugar molecule. എന്തുകൊണ്ട്? ഒരു ഷുഗർ മോളിക്യൂൾ ഉണ്ട്, ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ട്. ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് ന്യൂക്ലിയോടൈഡിനെ നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ? ഏതൊക്കെ കൊണ്ടാ? Sugar, phosphate, nitrogen base. അതിനകത്ത് ഈ മൂന്ന് സാധനങ്ങളെക്കുറിച്ചും ടീച്ചർ ഓൾറെഡി ഏതോ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ?
ഏതോ ഒരു വീഡിയോയിലല്ലേ ടീച്ചറെ, തൊട്ട് മുമ്പുള്ള വീഡിയോയിലാ ടീച്ചറെ പറഞ്ഞേ. അതേതാ? DNA കുറിച്ച് പഠിച്ചപ്പോ ടീച്ചർ പറഞ്ഞായിരുന്നല്ലോടാ, DNAയുടെ സ്ട്രാൻഡുകൾ എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു? ഷുഗറും ഫോസ്ഫേറ്റും കൊണ്ട്. അതുപോലെ DNAയുടെ നൈട്രജൻ ബേസുകൾ, അതായത് ഈ രണ്ട് സ്ട്രാൻഡുകളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ട് നൈട്രജൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ DNAയിലുള്ള സാധനങ്ങളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ എവിടെയും കാണുന്നത്, ന്യൂക്ലിയോടൈഡിലും കാണുന്നത്. അതുകൊണ്ട് ന്യൂക്ലിയോടൈഡിലെ എന്തൊക്കെയാണ് കോൺസ്റ്റിറ്റ്യുവൻസ് എന്ന് ചോദിച്ചാല് ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയുണ്ട് നോക്കിക്കേ. ഷുഗർ മോളിക്യൂൾ ഉണ്ട്, ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, നൈട്രജൻ ബേസ് ഉണ്ട്. എന്തൊക്കെയുണ്ട്? ഷുഗർ മോളിക്യൂൾ ഉണ്ട്, ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, നൈട്രജൻ ബേസ് ഉണ്ട്. എവിടെ? നമ്മുടെ ന്യൂക്ലിയോടൈഡ്. അപ്പൊ ന്യൂക്ലിയോടൈഡ് എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂക്ലിക് ആസിഡുകളുടെ, ന്യൂക്ലിക് ആസിഡ്സിന്റെ ബേസിക് യൂണിറ്റ് ആണ് ഇത് ന്യൂക്ലിയോടൈഡ്സ് അല്ലെ? ഈ ന്യൂക്ലിയോടൈഡ്സ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? മൂന്ന് പറഞ്ഞു. ഒന്നാമത്തെ സംഭവം ഷുഗർ മോളിക്യൂള്, രണ്ടാമത്തെ സംഭവം പറഞ്ഞു, രണ്ടാമത്തെ സംഭവം എന്താണ്? നമ്മുടെ ഫോസ്ഫേറ്റ് മോളിക്യൂള്. മൂന്നാമത്തെ സംഭവം പറഞ്ഞു, മൂന്നാമത്തെ സംഭവം എന്താണ്? നൈട്രജൻ ബേസ് ആണ് അല്ലെ? അപ്പൊ sugar molecule, phosphate molecule, nitrogen base, ഇത് മൂന്നും ചേർത്തിട്ടാണ് നമ്മൾ എന്ത് നിർമ്മിച്ചിരിക്കുന്നത്? നമ്മളല്ല, എന്തുണ്ടാക്കിയിരിക്കുന്നത്? നമ്മുടെ ന്യൂക്ലിയോടൈഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലുള്ള കുറേ ന്യൂക്ലിയോടൈഡ് ചേർത്ത് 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 വെച്ചിട്ട് എന്തുണ്ടാക്കി? നമ്മുടെ എന്തുണ്ടാക്കി? DNA ഉണ്ടാക്കി അല്ലെ? ഓക്കെ. അപ്പൊ ആ ന്യൂക്ലിയോടൈഡ് നോക്കിക്കേ, ആ ന്യൂക്ലിയോടൈഡ് ഒരെണ്ണത്തിന്റെ പടമാണ്. ഏതാ? എന്നിട്ട് ഈ P എന്ന്, അതായത് ഒരു വട്ടം വരച്ചേക്കുന്നുണ്ടോ ടീച്ചർ? ഇതിനകത്ത് P എന്ന് എഴുതിയേക്കുന്നുണ്ടോ? അതെന്തുവാ? അത് ഫോസ്ഫേറ്റ് മോളിക്യൂളാ. പിന്നെ നോക്കിക്കേ ടീച്ചർ, ഈ ഒരു സാധനം എന്റേത് കണ്ടോ ഈ മാർക്ക് ചെയ്യുന്നത്? അതിനകത്ത് PS എന്ന് എഴുതിയേക്കുന്നത് കണ്ടോ? അതെന്തുവാ? അത് പെൻഡോസ് ഷുഗറാ. ഇനി ഒരു NB കണ്ടോ? അത് NB notice ബോർഡാണോ? അല്ല, NB എന്തുവാ? NB എന്തുവാ? നൈട്രജൻ ബേസാ. എന്തുവാ? Nitrogen base. അപ്പോ ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, പിന്നെന്തുവാ? ഒരു പെൻഡോസ് ഷുഗർ ഉണ്ട്. പെൻഡോസ് ഷുഗർ, നമ്മൾ ഷുഗർ എന്ന് പറഞ്ഞു. ഏത് ഷുഗറാ? 5 കാർബൺ ഉള്ള ഷുഗറാ മക്കളെ. അതുകൊണ്ട് നമുക്കതിന് എന്താ പറയാടാ? പെൻഡോസ് ഷുഗർ എന്ന് പറയാം. എന്താ പറയാ? പെൻഡോസ് ഷുഗർ എന്ന് പറയാം. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു ഫോസ്ഫേറ്റ് ഉണ്ട്, ഒരു പെൻഡോസ് ഷുഗർ ഉണ്ട്, പിന്നെന്തുകൊണ്ട് നൈട്രജൻ ബേസ് ഉണ്ട്. ഇത് മൂന്നും കൂടെ ചേരുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? ആണല്ലോ. ഇനി DNA എന്ന് പറയുന്ന ന്യൂക്ലിക് ആസിഡിനകത്തുള്ള നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? DNA എന്ന ന്യൂക്ലിക് ആസിഡിൽ കാണപ്പെടുന്ന നൈട്രജൻ ബേസുകളാണ്. നോക്കടാ, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ ആണ് കേട്ടോ. വീണ്ടും പ്രിന്റിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ്? ഗ്വാനിൻ ആണ് എടാ, ഗ്വാനിൻ. ടീച്ചർ ഇവിടെ എഴുതുന്നുണ്ടേ, നോക്കിക്കോണേ. GUANINE ആണ് ഗ്വാനിൻ. M അല്ല, M അല്ല, N ആണ് guanine. Adenine, thymine, guanine, cytosine. നിങ്ങൾ പറഞ്ഞേ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലെ? അപ്പൊ DNAയിൽ കാണുന്ന നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാ? Adenine, thymine, guanine, cytosine. ഒന്നുകൂടെ പറ, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലെ? അപ്പൊ DNAയിൽ നമ്മൾ പറഞ്ഞു DNA മൊത്തം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാ? ന്യൂക്ലിയോടൈഡ് കൊണ്ട്. ന്യൂക്ലിയോടൈഡിനകത്ത് എന്തൊക്കെയുണ്ട്? ഒരു പെൻഡോസ് ഷുഗർ ഉണ്ട്, ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ട്. അപ്പൊ ടീച്ചറെ നൈട്രജൻ ബേസ് ഏതൊക്കെയാ?
DNAയിൽ കാണുന്ന നൈട്രജൻ ബേസ് ഏതൊക്കെയാന്ന് വെച്ചാൽ അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഏതൊക്കെയാ? അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലെ? അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇതാണ് ഇവിടെ കാണുന്ന DNAയിൽ കാണുന്ന നൈട്രജൻ ബേസുകൾ. ഓക്കെ അല്ലേ? നോക്കാം, അതിനകത്ത് ഈ അഡിനിൻ എപ്പോഴും ആരുമായിട്ട് മാത്രമേ കൂട്ടുകൂടത്തോളൂ? അഡിനിൻ നമുക്കും അങ്ങനെ കാണുമല്ലോ സ്കൂളിലൊക്കെ അല്ലെ? നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, നമ്മൾ അവരുമായിട്ടേ കൂട്ടുകൂടത്തോളൂ അല്ലെ? അതുപോലെ അഡിനിൻ ആരെയാ ഇഷ്ടം? അഡിനിൻ എപ്പോഴും ആരുമായിട്ടാടാ കൂട്ടുകൂടുന്നേ? Adenine always pairs with thymine. Adenine ആരുമായിട്ടേ pair ചെയ്തോള്? തയമിനുമായിട്ട്. അഡിനിൻ ആരുമായിട്ടാ പെയർ ചെയ്യുന്നേ? തയമിനുമായിട്ട് പെയർ ചെയ്യും. ആരുമായിട്ടാ? തയമിനുമായിട്ട്. അതുപോലെ guanine always pairs with cytosine. Guanine ആരുമായിട്ടേ pair ചെയ്തോള്? സൈറ്റോസിനുമായിട്ടേ പെയർ ചെയ്യത്തോളൂ കേട്ടാ. അപ്പൊ അഡിനിൻ ആരുമായിട്ടേ പെയർ ചെയ്യത്തുള്ളൂ? തൈമിനുമായിട്ട്. ഗ്വാനിൻ ആണെങ്കിലോ സൈറ്റോസിനുമായിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ന്യൂക്ലിയോടൈഡ്സ് എന്ന് വെച്ചാൽ എല്ലാ ന്യൂക്ലിക് ആസിഡിന്റെയും ബേസിക് യൂണിറ്റ് ആണെന്ന് പറഞ്ഞു. ന്യൂക്ലിയോടൈഡിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു? ഒരു ഷുഗർ മോളിക്യൂൾ ഉണ്ട്, ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞു എന്തുവാ അതിന്റെ സ്ട്രക്ചർ ഒന്ന് കാണിച്ചു. നടുക്കൊരു 5 കാർബൺ ഉള്ള ഒരു ഷുഗർ അല്ലെ, അതിന്റെ ഇപ്പുറത്തോട്ടൊരു ഉണ്ട, അതിനകത്ത് ഫോസ്ഫേറ്റ് ആണ്, അതിന്റെ ഇപ്പുറത്തോട്ടൊരു റെക്ടാങ്കിൾ, അതിൻ്റെ അകത്ത് എന്താണ് നൈട്രജൻ ബേസ് ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? ആണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ നൈട്രജൻ ബേസിന്റെ കാര്യമാണ്. DNAയിൽ മാത്രം കാണുന്ന നൈട്രജൻ ബേസ് ആണ് അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഒന്നുകൂടെ പറ, അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇത് ഉറപ്പായിട്ടും ചോദിക്കും കേട്ടോ. അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ എവിടെ ഉള്ളതാ? എവിടെ ഉള്ളതാ? DNAയിൽ. RNAയിൽ വേറെ ഉണ്ടേ, RNAയിൽ മാറ്റമുണ്ടേ. ഇപ്പൊ DNAയിലുള്ള നൈട്രജൻ ബേസ് ആണ് അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഒന്നും കൂടെ അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ അല്ലെ? അപ്പൊ ഒന്നും കൂടെ അഡിനിൻ, തയമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. അപ്പൊ DNAയിൽ നൈട്രജൻ ബേസ് ഏതാ? Adenine, thymine, guanine, cytosine. Okay okay. പിന്നെ നമ്മൾ പറഞ്ഞു അഡിനിൻ എപ്പോഴും ആരുമായിട്ടേ പെയർ ചെയ്തോളൂ? Adenine always pairs with thymine, guanine always pairs with cytosine. Adenine ആരെയാ ഇഷ്ടം? തയമിനെ ഇഷ്ടം. ഗ്വാനിൻ ആരെയാ ഇഷ്ടം? സൈറ്റോസിനെ ഇഷ്ടം. Adenine always pairs with thymine, guanine always pairs with cytosine. Okay അല്ലേ? ആണ്. ഓക്കെ. ഇനി ഈ നൈട്രജൻ ബേസുകളെല്ലാം ആൽക്കലൈൻ ആണ്. എന്താണ് നൈട്രജൻ ബേസുകളെല്ലാം? എന്താണ്? ആൽക്കലൈൻ ആണ്. എന്താണ്? ആൽക്കലൈൻ ആണ്. എന്തുവാ നൈട്രജൻ ബേസുകൾ? എന്താന്നാ പറഞ്ഞേ? ആൽക്കലൈൻ ആണെന്ന്. ആരോടും പറയല്ലേ? നൈട്രജൻ ബേസ് എന്തുവാന്നാ പറഞ്ഞേ? ആൽക്കലൈൻ ആണെന്ന്. എന്തുവാന്നാ? ആൽക്കലൈൻ ആണെന്ന്. ഓക്കെ അല്ലേ? അപ്പൊ നൈട്രജൻ ബേസുകളെല്ലാം എന്താണ് മക്കളെ? ആൽക്കലൈൻ ആണ്. എന്താണ്? ആൽക്കലൈൻ ആണ്. ഓക്കെ. ഇനി അപ്പൊ നൈട്രജൻ ബേസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്ന ഷുഗറിനെ കുറിച്ചാണ്. നമ്മുടെ DNAയിൽ കാണുന്ന ഷുഗർ ആണ് ഡിയോക്സി റൈബോസ്. DNAയിൽ കാണുന്ന ഷുഗർ ആണ് ഏത്?
Deoxy ribose. അപ്പൊ DNA-യിലുള്ള ഷുഗർ ഏതാ? ഡിയോക്സി റൈബോസ് ആണ്. അപ്പൊ അങ്ങനെ മൊത്തം DNA-യിൽ 4 ടൈപ്പ് ന്യൂക്ലിയോടൈഡ്സ് കാണുന്നു. DNA-യിൽ മൊത്തം എത്ര ടൈപ്പ് ന്യൂക്ലിയോടൈഡ്സാ? 4 ടൈപ്പ് ന്യൂക്ലിയോടൈഡ്സ് ആണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും നോക്കിക്കേ. അപ്പൊ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തിന്റെ ന്യൂക്ലിക് ആസിഡ്സിന്റെ ബേസിക് യൂണിറ്റ് ആണെന്ന് പറഞ്ഞു. ആ ന്യൂക്ലിയോടൈഡ്സിനകത്ത് എന്തൊക്കെയുണ്ട്? ഒരു ഷുഗർ മോളിക്യൂൾ ഉണ്ട്, ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂൾ ഉണ്ട്, ഒരു നൈട്രജൻ ബേസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ DNA-യിൽ കാണപ്പെടുന്ന നൈട്രജൻ ബേസ് ഏതൊക്കെയാ? അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ ആണ്. അഡിനിൻ ഓൾവേസ് പെയേഴ്സ് വിത്ത് ആരുമായിട്ട് പെയർ ചെയ്യും? തൈമിനുമായിട്ട് പെയർ ചെയ്യും. ഗ്വാനിൻ ഓൾവേസ് പെയേഴ്സ് വിത്ത് ആരുമായിട്ട് പെയർ ചെയ്യും? സൈറ്റോസിനുമായിട്ട് പെയർ ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു നൈട്രജൻ ബേസുകളെല്ലാം എന്താണെന്നാ പറഞ്ഞേ? നൈട്രജൻ ബേസുകളെല്ലാം ആൽക്കലൈൻ ആണ് അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞ ഷുഗറിനെ കുറിച്ചാണ്. DNA-യിൽ കാണുന്ന ഷുഗർ ഏതാന്ന് പറഞ്ഞു? ഡിയോക്സി റൈബോസ് ആണ്. അതുപോലെ പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ്? അപ്പൊ DNA-യിലുള്ള ഷുഗർ ഡിയോക്സി റൈബോസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള എത്ര ന്യൂക്ലിയോടൈഡ്സ് ആണ് DNA-യിൽ കാണുന്നതെന്നാ പറഞ്ഞേ? DNA-യിൽ മൊത്തം 4 ന്യൂക്ലിയോടൈഡ്സ് കാണുന്നെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? അപ്പോ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ദേ ഇങ്ങോട്ട് നോക്കിക്കേ മക്കളെ. അപ്പൊ DNA-യുടെ സ്ട്രാൻഡ്സ് കണ്ടല്ലോ, 2 സ്ട്രാൻഡ് ഉണ്ട്. എത്ര സ്ട്രാൻഡ് ഉണ്ട്? 2 സ്ട്രാൻഡ് ഉണ്ട് അല്ലെ? നോക്കിക്കേ. അപ്പോ വേണ്ട ഇത് ഏത്? ഇത് ഇത് അല്ലെ? അതായത് ഇവിടം മുതൽ ഇവിടം വരെ എന്താ? ഒരു ന്യൂക്ലിയോടൈഡ്. ഇവിടം മുതൽ ഇവിടം വരെ ഒരു ന്യൂക്ലിയോടൈഡ്, ഇവിടം മുതൽ ഇവിടം വരെ ഒരു ന്യൂക്ലിയോടൈഡ് അല്ലെ? അപ്പൊ ഇങ്ങനെ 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 ഒന്നുകൂടെ ടീച്ചർ കാണിച്ചു തരാം, നോക്കിക്കോ, നോക്കിക്കോണേ. വേണ്ടേ, ഇതിത്രയും ഒരു ന്യൂക്ലിയോടൈഡ്, ഇത് രണ്ടാമത്തെ ന്യൂക്ലിയോടൈഡ്, ഇത് മൂന്നാമത്തെ ന്യൂക്ലിയോടൈഡ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നോക്കിക്കേ, അതിന്റെ ഈ ഭാഗം എന്തുവാ? ഫോസ്ഫേറ്റാ. ഇതെന്തുവാ? പെന്റോസ് ഷുഗറാ. ഇതെന്തുവാ? നൈട്രജൻ ബേസാ. അങ്ങനെ തന്നെയല്ലേ എല്ലാത്തിനകത്തും അല്ലെ? അപ്പൊ അങ്ങനെ അത് അടുക്കി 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 വെച്ചിട്ട് എന്തോ ഉണ്ടായിക്കുന്നേ? ഈ DNA ഉണ്ടായിക്കുന്നേ. മനസ്സിലായില്ലേ? അപ്പൊ ആ DNA-യിൽ 2 സ്ട്രാൻഡ്സ് ഉണ്ട്, കണ്ടില്ലേ? അതുപോലെ നൈട്രജൻ ബേസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നൈട്രജൻ ബേസ് നടന്ന് നോക്കിക്കേ, ഈ ഒരു സ്ഥലത്ത് ചുമപ്പ്, ഇവിടെ ആകുമ്പോൾ നീല, അപ്പൊ അങ്ങനെ കാണുന്നില്ലേ? അപ്പൊ അഡിനിൻ, തൈമിൻ, അതുപോലെ ഗ്വാനിൻ, സൈറ്റോസിൻ എല്ലായിടവും അങ്ങനെ തന്നെയല്ലേ? നീലയും ചുവപ്പും തമ്മിലല്ലേ ഒരുമിച്ച് നിൽക്കുന്നത്? അതുപോലെ പച്ചയും മഞ്ഞയും തമ്മിലല്ലേ ഒരുമിച്ച് നിൽക്കുന്നത്? അതുകൊണ്ട് adenine always pairs with thymine and guanine always pairs with cytosine. പിന്നെ അതേണ്ട ഇവിടെ നമ്മുടെ വലുതായിട്ട് നമ്മുടെ എന്ത് കാണിച്ചിട്ടുണ്ട്? ഒരു ന്യൂക്ലിയോടൈഡിന്റെ ഫിഗർ കൊടുത്തിട്ടുണ്ട്. നടുക്കുള്ളത് ഷുഗറാണ്, അതുപോലെ നടുക്കുള്ള ഇത് ഷുഗറാണ്, ഇത് നൈട്രജൻ ബേസ് ആണ്, ഇത് ഫോസ്ഫേറ്റ് ആണ്. ഇത് മൂന്നും കൂടെ ചേരുന്നതിനെ നമ്മൾ എന്തോ വിളിക്കും? ന്യൂക്ലിയോടൈഡ് എന്ന് വിളിക്കും. അപ്പോ ഇങ്ങനെയുള്ള കുറെ ന്യൂക്ലിയോടൈഡുകൾ, ന്യൂക്ലിയോടൈഡ്, ന്യൂക്ലിയോടൈഡ്, ന്യൂക്ലിയോടൈഡ് ചേർന്ന് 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 എന്താകുന്നു? DNA ആകുന്നു. എന്താകുന്നു? DNA ആകുന്നു. മനസ്സിലായോ? DNA മാത്രമല്ല RNA form ചെയ്യും. ഓക്കെ, അപ്പോൾ ഏത് ന്യൂക്ലിക് ആസിഡ് ആണെങ്കിലും അതിന്റെ ബേസിക് യൂണിറ്റ് ആണ് ഏത്? ന്യൂക്ലിയോടൈഡ്സ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ന്യൂക്ലിയോടൈഡ്സിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ ന്യൂക്ലിയോടൈഡ്സിനെ കുറിച്ച് പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ മക്കൾക്ക് നന്നായിട്ട് മനസ്സിലായല്ലോ. ന്യൂക്ലിയോടൈഡിന്റെ അകത്തുള്ള കോൺസ്റ്റിറ്റ്യുവൻസ് ഏതൊക്കെയാണ്, അതുപോലെ നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്, അതുപോലെ നൈട്രജൻ ബേസ് ആരുമായിട്ടൊക്കെ പെയർ ചെയ്യും, അതുപോലെ ഷുഗർ ആരാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ സ്ട്രക്ചറും എല്ലാം ടീച്ചർ പഠിപ്പിച്ചല്ലോ, നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ DNA കുറിച്ച്, DNAയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആര് കണ്ടെത്തി, എങ്ങനെയാണ് സ്ട്രക്ചർ എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഇതോടുകൂടി നമ്മുടെ ന്യൂക്ലിയോടൈഡ്സ് അല്ലെങ്കിൽ DNA എന്ന ഭാഗം നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ വരാൻ പോകുന്നത് ആരുമായിട്ടാണ്? RNA-യുമായിട്ടാണ് വരാൻ പോകുന്നത്. ആരായിട്ടാണ്? RNA-യുമായിട്ട് നമ്മൾ ടീച്ചർ അടുത്ത ക്ലാസ്സിൽ വരും. അപ്പൊ മക്കളെ, ഈ ക്ലാസ്സിൽ പഠിച്ച എല്ലാ കാര്യങ്ങളും എന്റെ മക്കൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എന്തുമായിട്ട് RNA-യുമായിട്ട് വരുന്ന അടുത്ത ക്ലാസ്സിൽ ടീച്ചർ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. അപ്പൊ ബൈ.